Holy Grace Academy, making a difference.
Kodungallur നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരന് പൗരസ്വീകരണം നൽകി. ഹണി പീതാംബരൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് 9 നീലക്കംപാറ നിവാസികളാണ് രാഷ്ട്രീയ ഭേദമന്യേ നാരായണമംഗലം ജംഗ്ഷനിൽ സ്വീകരണമൊരുക്കിയത്. ഷഹീൻ കെ മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുനിൽ വാലിപ്പറമ്പിൽ ഹണി പീതാംബരന് മെമന്റോ സമ്മാനിച്ചു. സുജാ ജോയ് കൊല്ലംപറമ്പിൽ പൊന്നാട അണിയിച്ചു. സത്താർ പുഴങ്കരയില്ലത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സജിത ടീച്ചർ, മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി നിശാന്ത് മേനോൻ, അമ്മ റെസിഡൻസ് ഭാരവാഹി സി ബി പാച്ചേരി, ചുറ്റുവട്ടം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ഷീല സജീവ് എന്നിവർ പ്രസംഗിച്ചു. കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചതിനു ശേഷം ഹണി പീതാംബരൻ ചടങ്ങിന് നന്ദി അറിയിച്ചു.
ഒരു 5 ടേം ഞാൻ മാറി നിന്നിട്ടും ഒരു ദിവസം പോലും ഒരാളെങ്കിലും എന്നെ ഈ വാർഡിൽ നിന്ന് വിളിക്കാതിരുന്നിട്ടില്ല. ഏത് കാര്യത്തിനും എന്നും അതുപോലെ തന്നെ ഓരോ വീട്ടിലെയും ഓരോ വിശേഷങ്ങളിലും എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ജനതയാണ് ഈ പുല്ലൂറ്റ് ഈ പ്രദേശത്തുള്ളവരെന്ന് അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ബലം തന്നെയാണ് ഇന്ന് നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്ത് നിൽക്കുമ്പോഴും അധ്യക്ഷ പദവി വഹിക്കുമ്പോഴും എന്റെ പിന്നിലുള്ള ശക്തി എന്ന് ഞാൻ അഹങ്കരിച്ച് പറയുകയാണ്. ആ ബലം തന്നെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തും ആവേശവും നൽകുന്നത്. ആ പൂർണ്ണമായ പിന്തുണ ഇന്ന് ഇവിടെ ഈ കൂട്ടായ്മ നൽകിയ സ്വീകരണത്തിൽ നിന്ന് എനിക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെ. എപ്പോഴും എനിക്കറിയാം, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാവരും ചേച്ചി എന്നുള്ള ഒരു വിളി തന്നെയാണ് എപ്പോഴും ഉള്ളത്. ആ വിളി തന്നെയായിരിക്കണം ഇനിയും മുന്നോട്ടുള്ള ചലനം. അല്ലാതെ നിങ്ങളിൽ ഒരാൾ മാത്രമാണ് ഞാൻ. എനിക്കൊരു സ്ഥാനം എന്ന് പറയുന്നത് അതൊരു നിയന്ത്രണ മേഖല മാത്രമാണ്. നിങ്ങളിൽ ഒരാൾ മാത്രമാകുമ്പോഴാണ് എനിക്ക് കൂടുതൽ പ്രവർത്തനങ്ങളെ ആർജവമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതിനുള്ള പൂർണ്ണ പിന്തുണ എന്റെ നാട്ടുകാരിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കണക്കങ്ങാട് വാർഡ് ഇന്ന് വിഭജിച്ച് ഒരു പുതിയ ഒരു വാർഡ് രൂപീകരിക്കപ്പെടുകയും ആ പുതിയ വാർഡിലേക്ക് എന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിർത്തുകയുമുണ്ടായി. പക്ഷേ ഇനി ഞാൻ ഓരോ വീട്ടിൽ ചെന്ന് കയറുമ്പോഴും എന്നെ ആ പഴയ സ്നേഹത്തോടെ കൂടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ സ്വീകരിച്ച വ്യക്തികളാണ് നീലക്കമ്പാറ സ്വദേശികൾ.